Hi guys, welcome back. ഇന്ന് ചെറിയൊരു സ്റ്റോറി പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഇതൊരു കുക്കിംഗ് വീഡിയോ ആണ്, പക്ഷേ ഞാൻ ഇതിന്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നുമല്ല ഷെയർ ചെയ്യുന്നത്, ഒരു ചെറിയൊരു സ്റ്റോറി. എന്റെ മാരേജ് കഴിഞ്ഞ ടൈമിലേ എനിക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു കേട്ടോ. കാര്യമായിട്ട് എന്നല്ല, അതായത് ജീവിക്കാനുള്ളത് കഴിക്കാൻ എന്തായാലും ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതറിയാം. ചോറ്, മീൻ പൊരിച്ചത്, അങ്ങനെയൊക്കെ, ഉപ്പേരികൾ, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ. അതാ ഞാൻ പറഞ്ഞത് ജീവിക്കാനുള്ളത് അറിയാമെന്നുള്ള കാര്യം. അപ്പോൾ ഈ സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കുമല്ലോ, ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെ ബിരിയാണി, നെയ്ച്ചോറ്, മന്തി, അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്കങ്ങനെ അറിയില്ലായിരുന്നു. ഞാനത് പഠിക്കാനൊരു കാരണമുണ്ട്. അത് ഈ വീഡിയോന്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ എന്തുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇക്കക്ക് ഭയങ്കര, എന്താ പറയുക, അത് ഭയങ്കര ആസ്വദിച്ച് കഴിക്കുന്നത് കാണാം. അതുപോലെ തന്നെ കറക്റ്റ് കറക്റ്റ് ആ സാധനം ഇങ്ങോട്ട് വരും. അതായത് എന്താണോ ഞാൻ ഉണ്ടാക്കി കൊടുത്തത് അത് എത്രത്തോളം ഉണ്ട് എന്നും അതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ട് എന്നും, അത് പിന്നെ ഇത്തിരി എന്തെങ്കിലും കുറവാണെന്നുണ്ടെങ്കിലും അത് അതിന്റെ രീതിയിലേ പറയുള്ളൂ. ഭയങ്കര സോഫ്റ്റായിട്ട് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കും അത് അവതരിപ്പിക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും പഠിച്ചു, ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങി. എന്താ പറയുക, ഞാനിങ്ങനെ വിചാരിക്കും എല്ലാവരും ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും കുക്കിംഗ് ഭയങ്കര ഇഷ്ടമായിരിക്കും എന്ന്. ഈ ഒരു അവതരണ ശൈലി ഒന്ന് കേട്ടോ കേട്ടോ. ഞാനിന്ന് ഉണ്ടാക്കിയത് തട്ടിക്കൂട്ട് ഷവായ കേട്ടോ.
ടേസ്റ്റ് നോക്കാൻ ആളെത്തിക്കുന്നു ഗൈസ്.
അപ്പോ ഗൈസ്, ഞാൻ വീട്ടിൽ വന്നപ്പോ എന്താ വെച്ചാല് ദിലുവിന്റെ ഷവായ. അപ്പോ മറ്റേ ഗ്രില്ലടിച്ചപ്പോ
അതല്ല, ഇത് എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട കേട്ടോ. കാരണം ഓല് ഗ്രില്ലുമ്മലൊക്കെ ഇട്ടാണ്ട് ഇതാക്കണാണ്.
അപ്പൊ ഗ്രില്ല് ഏത് വെച്ചതാണ് ഈ കാണുന്നതാണ് നമ്മ ഗ്രില്ല്. ഇതിൽ കറക്കി പൊരിച്ചതാണ് ഈ കാണുന്ന ഷവായ അടക്കപ്പോ. അപ്പോ പോന്നപ്പോ ഞാൻ എന്ത് ചെയ്തു, നല്ല അടിപൊളി പൊറാട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ പൊറാട്ടയാണ് രസം.
ഓളത് കാണുന്നതാ.
ഓളത് ഓളി ഞാൻ വന്നപ്പോ ഇത് തിന്ന് കഴിച്ചാണ്. അപ്പൊ നമുക്ക് ചിക്കന്, ഓ ഗൈസ്, ഞാൻ നേരം വൈകിയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുറച്ച് തണുത്തിക്കണേ. നമുക്ക് മസാല കൂട്ടിയിട്ട് ചിക്കൻ കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം. ഇവിടേക്ക് ഷവായന്റെ കട്ട് വരുന്നുണ്ട്.
എവിടേക്ക് വരുന്നുണ്ട്?
കാര്യം ഒരു മസാല അടിപൊളി കേട്ടോ, കൊണ്ടുപോയി.
ഇനി മറ്റേത് ഗ്രില്ല് ചെയ്യാൻ അങ്ങനത്തെ
നമുക്ക് ഇനി കറക്കുന്ന സാധനം ആ മെഷീൻ വാങ്ങാം.
അയ്യോ.
അതാണ് കളി.
മറ്റേ നമ്മള് കെയർന്നും മഷ്മീന്നും കഴിച്ചിട്ട് അതൊന്നും ഇതാക്കാൻ പറ്റൂല കേട്ടോ, കമ്പയർ ചെയ്യാൻ പറ്റൂല കേട്ടോ. കാരണം വീട്ടിലുണ്ടാക്കുന്നതല്ലേ നാടൻ ഐറ്റംസ്.
ഇതെന്താ വെച്ചാല് നമ്മളിത് ചട്ടിയിലുണ്ടായിട്ടാണ് പ്രശ്നം.
അതെ.